അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, ഞാൻ ഇന്നൊരു കൊച്ചു കഥ പറഞ്ഞു തരട്ടെ, ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടല്ലോ. സന്ധ്യാർത്ഥം പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് മുഖം പൊത്തുന്നതേ ഉള്ളൂ. ആ ശാന്തനായ സായാഹ്നത്തിൽ ആരുടെയോ കാൽപ്പരം മാറ്റം കേട്ട ഹൈലുവൈത്തിലെ ഉമ്മ ബിബി ഫാത്തിമ റളിയല്ലാഹു അൻഹ പതിപ്പതിലൂടെ മുറ്റത്തേക്ക് നോക്കി. പുന്നാര ബാപ്പയാണുള്ളത്. എന്താ ബാപ്പ ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് വരുന്നത്? വാതിൽക്കൽ വന്നു. വാത്സല്യത്തോടെ ഫാത്തിമയെ നീട്ടി വിളിച്ചു. ഫാത്തിമ, മോളെ ഫാത്തിമ. വാതിൽ തുറന്നു. വാപ്പക്കൊരുമ്മ കൊടുത്തു. കൈകൾ പുണർന്നു വാരി ഉള്ളിലിരുത്തി. മോളെ, മോൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? ബാപ്പയുടെ മുഖത്തേക്ക് നോക്കി സങ്കടത്തോടെ പറഞ്ഞു, ബാപ്പ, ഞാൻ വല്ലതും കഴിച്ചിട്ട് രണ്ട് ദിവസമായി, വിശന്നിട്ട് വയ്യ ബാപ്പ, ഇവിടെ ഒന്നുമില്ല. പകുതിയോടെ പൊന്നാര ഫാത്തിമയെ മുത്തുനബി വിളിച്ചു. മോളെ ഇങ്ങോട്ട് നോക്കൂ. തന്റെ കമീസ് ഉയർത്തി വയറ്റത്ത് കെട്ടി കല്ലുകൾ കാണിച്ചു കൊടുത്തു. അത് കണ്ട ഫാത്തിമ ബീവിയുടെ നയനങ്ങളിൽ നിന്ന് ഉദിച്ച ബാഷ്പങ്ങൾ നനച്ചു. പ്രിയ സഹചരെ, അതല്ല അതിലേറെ സങ്കടം. തൊട്ടപ്പുറത്ത് രണ്ട് റോസാ പുഷ്പങ്ങൾ പോലെ രണ്ട് പിഞ്ചു മക്കൾ ഹസൈനും ഹുസൈനും വിശപ്പ് സഹിക്കാനാവാതെ ഉമ്മ വിളിച്ചു കരയാണ്. ഉമ്മേ ഉമ്മേ, എനിക്ക് നിലങ്ങൻ കണ്ട മുത്തുനബിക്ക് താങ്ങാനായില്ല. ഒന്നും മര്യാദ തെരുവിലേക്ക് ഇറങ്ങി നടന്നു നടന്നങ്ങ് ദൂരെ നടന്നു. ആ പതിയെത്തിക്കാണ ആ അറാബി തോട്ടം നനക്കുന്നു. ഏ മനുഷ്യ, ഈ തോട്ടം നനക്കാൻ നിങ്ങളെ സഹായിക്കട്ടെ, നിങ്ങൾ കൂലി തരുമോ? ആ അറാബി പറഞ്ഞു, ഒരു ബക്കറ്റ് വെള്ളം നനച്ചാൽ മൂന്ന് കാരക്കര തരാം. ബക്കറ്റ് കിണറ്റിലേക്കിട്ടു. കയറ് വലിച്ചെടുത്തു. ഒരു ബക്കറ്റ് കിണറ്റിലേക്ക് വീണു. മുഖമടിച്ച് ശബ്ദമായടി. അത് നബിയുടെ താമര പോലുള്ള കവിൾത്തഴുത്തു. വിശന്നപ്പോ വേദന. ഏതായാലും കിട്ടിയ കാരക്കയുമായി മുത്തുനബി വീട്ടിലെത്തി. ആ അടിച്ച പ്രഭാതയായിരിക്കുമോ? ഒട്ടും താമസിച്ചില്ല. വാളെടുത്തു. തന്റെ ഇടത് കൈ പിടിച്ചു. മുത്തുനബിയുടെ വലതു കൈ താനി വെട്ടിക്കൊടുത്തു. അയാൾ വേദന കൊണ്ട് നിലത്ത് വീണു. ആ വഴി വന്ന യാത്രാസംഘം അയാളുടെ മുഖത്ത് വെള്ളം തെളിച്ചു. പതുക്കെ പതുക്കെ കണ്ണു തുറന്നു. അല്ല, നിങ്ങൾക്ക് എന്തു പറ്റി? ആ അറാബി പറഞ്ഞു, ഈ കൈ അറുത്തു മാറ്റിയതാണ്. ആ അറബിയുടെ വീട്ടിലേക്കുള്ള വഴി കാണിച്ചു തരുമോ? ആ യാത്രാസംഘം മുത്തുനബിയുടെ വീട്ടിലെത്തി.
കിട്ടിയ ഈന്തപ്പഴമായി ഹസനും ഹുസൈനും മടിയിലിരുത്തി കൊടുക്കുകയായിരുന്നു. അല്ല, നിങ്ങൾ എന്തിനാണ് വന്നത്? ഞാൻ ഈ കൈ അറുത്തുമാറ്റിയതാ, ഈ കൈ ശരിയാക്കി തരുമോ? കാരുണ്യഹൃദയമായി മുത്തുനബിയുടെ ഉമിനീർ പുരട്ടി കൈകൾ ശരിയാക്കി കൊടുത്തു. ഈന്തത്തോട്ടത്തിൽ പാലക്കാട് കഥകൾ കേൾക്കാം കേൾക്കാം. വസ്സലാം.